നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ സുപ്രധാനമായൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. നിലവിലെ IPL ചാമ്പ്യന്മാരായ RCBയെ അതിൻ്റെ ഓണേഴ്സ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നു. ഈ കാര്യം ഒഫീഷ്യലാണ്. എല്ലാ പ്രമുഖ മാധ്യമങ്ങളിലും ഈ വാർത്ത ഇപ്പോൾ വന്നു കഴിഞ്ഞു. നമ്മളേതായാലും ഈ വാർത്തയുടെ അടിസ്ഥാനമായിട്ട് എടുക്കുന്നത് ക്രിക്ബസിൻ്റെ റിപ്പോർട്ടാണ്. അതിലവർ പറയുന്നത് RCB put on sale, new owner likely before March 31st. RCB വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നു, പുതിയ ഓണർ 2026 മാർച്ച് 31-ന് മുമ്പ് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് ഒഫീഷ്യലാണ്. RCB സെയിലിന് വെച്ചിരിക്കുന്നു. It's official and Royal Challengers Bengaluru has been put on sale എന്നാണ് ക്രിക്ബസിൻ്റെ റിപ്പോർട്ട്. ഇത് IPL franchise അവരുടെ ഓണറായിട്ടുള്ള ഡിയാജിയോ, അവരാണ് IPL ടീമിൻ്റെയും WPL ടീമിൻ്റെയും RCBയുടെ രണ്ട് ടീമുകളുടെയും ഓണേഴ്സ്. അവർ ഓൾറെഡി സെയിൽ പ്രോസസ്സ് ആരംഭിച്ചിരിക്കുകയാണ്. അവർ വളരെ കോൺഫിഡൻ്റ് ആണ് ഇത് സെയില് മാർച്ച് 31, 2026ഓടുകൂടി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന്. ഏതായാലും BSEക്ക്, ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന് ഒരു കമ്മ്യൂണിക്കേഷൻ അയച്ചിട്ടുണ്ട്. അതിലാണ് ഇപ്പോൾ ഡിയാജിയോ ഈ കാര്യം ഡിസ്ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇന്നാണ് ആ ഒരു കമ്മ്യൂണിക്കേഷൻ പോയിരിക്കുന്നത്. അപ്പോൾ UK company, ഇതിൻ്റെ ഓണേഴ്സായിട്ടുള്ള UK company ഇതിനെ വിളിക്കുന്നത് Strategic Review of the Investment Royal Challengers Sports Private Limited RCSPL എന്നാണ്. അതായത് ഇത് യുണൈറ്റഡ് സ്പിരിറ്റ്സ് ലിമിറ്റഡ് ഓൺ ചെയ്യുന്ന, ഹോളി ഓൺ ചെയ്യുന്ന ഒരു കമ്പനിയാണ്. അവരുടെ സബ്സിഡറിയാണ് ഡിയാജിയോ. അപ്പോൾ അവർ കൃത്യമായിട്ട് ഇപ്പം ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിനെ അറിയിച്ചിരിക്കുകയാണ്. അവർ ഇവിടെ ഒരു സ്ട്രാറ്റജിക് റിവ്യൂ ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നു, അവരുടെ ആ ഒരു സെയിലിന് വേണ്ടി അവർ വെച്ചിരിക്കുകയാണ് എന്നുള്ളത്. മാർച്ച് 31, 2026ഓടുകൂടി കംപ്ലീറ്റ് ആകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിൽ അതവർ കൃത്യമായിട്ട് ഡിസ്ക്ലോസ് ചെയ്യുന്നുണ്ട്. It is expected the process will conclude by March 31st, 2026 എന്നാണ്. അപ്പോൾ ചുരുക്കത്തിൽ കാര്യം വളരെ വ്യക്തമാണ്. ഇപ്പം അതിൻ്റെ ഓണേഴ്സ് RCBയെ വിൽക്കാൻ തീരുമാനിച്ചിരിക്കുന്നു, വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നു. 2026 മാർച്ച് 31ഓടുകൂടി പുതിയ ഓണേഴ്സ് വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.